അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ കാണാം, അലാ ഇന്ന ഫിൽ ജസദി മുദ്ഗതൻ ഇദാ സ്വലഹത്ത് സ്വലഹൽ ജസദു കുല്ലുഹു വ ഇദാ ഫസദത്ത് ഫസദൽ ജസദു കുല്ലുഹു അലാ വഹിയൽ ഖൽബ്. ശരീരത്തിൽ ഒരു മാംസക്കട്ടയുണ്ട്, അത് നന്നായാൽ ശരീരം മുഴുവനും നന്നായി. എന്നാൽ അത് മോശമായാലോ ശരീരം മുഴുവനും മോശമായി. അതാണ് ഹൃദയം. മനുഷ്യന്റെ ശരീരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവമാണ് അവൻ്റെ ഹൃദയം. അപ്പോൾ ആ ഹൃദയം നന്നാവണം, എന്നാൽ മാത്രമേ നമ്മുടെ അമലുകളൊക്കെ അല്ലാഹു തആല സ്വീകരിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ആ ഹൃദയം നന്നാവാൻ നാം ഒമ്പത് കാര്യങ്ങൾ നാം നമ്മുടെ ജീവിതത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം, അത് ജീവിതത്തിൽ പകർത്തണം. ഒന്നാമതായി പറയുന്നത് ആദരവോടുകൂടി ഖുർആൻ പാരായണം ചെയ്യുക. നാം ഖുർആനും പാരായണം ചെയ്യുമ്പോൾ നല്ല അദബോടുകൂടി, ഭയഭക്തിയോടുകൂടി, ആദരവോടുകൂടിയായിരിക്കണം നാം ഖുർആൻ പാരായണം ചെയ്യേണ്ടത്. രണ്ടാമതായി പറയുന്നു, അമിതമായുള്ള ഭക്ഷണം കഴിക്കാതിരിക്കുക. നമുക്ക് ആവശ്യത്തിനുള്ള ഭക്ഷണം മാത്രം കഴിക്കുക. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, നമ്മുടെ വയറിനെ മൂന്ന് ഭാഗമാക്കി മാറ്റണം. ഒരു ഭാഗം ഭക്ഷണം കഴിക്കുവാനും, രണ്ടാമത്തെ ഭാഗം വെള്ളം കുടിക്കുവാനും, മൂന്നാം ഭാഗം ഒഴിച്ചിടണം, അത് വായുവിന് വേണ്ടി ഒഴിച്ചിടണമെന്ന്. അതുകൊണ്ട് തന്നെ അമിതമായ ഭക്ഷണം കഴിക്കാതിരിക്കുക. മൂന്ന്, രാത്രി നമസ്കാരവും മറ്റ് ആരാധനകളും പതിവാക്കുക. രാത്രിയുള്ള നമസ്കാരങ്ങൾ ധാരാളമായി പതിവാക്കുക. തഹജ്ജുദ് നിസ്കാരം, വിത്ർ നിസ്കാരങ്ങൾ, ഇതുപോലെയുള്ള നമസ്കാരങ്ങൾ രാത്രി ധാരാളം പതിവാക്കുക, ഫർദ് നിസ്കാരങ്ങൾക്ക് പുറമെ. നാല്, അർദ്ധരാത്രി അള്ളാഹുവിനോട് ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുക. ഈ സമയങ്ങളിൽ തഹജ്ജുദ് നിസ്കാരങ്ങളുടെ ടൈമിലും അതേപോലെയുള്ള അങ്ങനെയുള്ള നിസ്കാരങ്ങളുടെ ടൈമിലൊക്കെ അള്ളാഹുവിനോട് മനസ്സ് തുറന്ന് ഹൃദയം തുറന്ന് അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുക, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. അഞ്ചാമതായി കൊണ്ട് പറയുന്നത് സജ്ജനങ്ങളുമായി സഹവസിക്കുക. നാം എപ്പോഴും കൂട്ടുകൂടേണ്ടത് നല്ല ആളുകളുമായിട്ടാണ്. നല്ല ആളുകളുമായിട്ട് മാത്രമേ നാം സഹവസിക്കാൻ പാടുള്ളൂ, അവരുമായിട്ട് മാത്രമേ കൂട്ടുകൂടാൻ പാടുള്ളൂ. അത് മാത്രമേ നമുക്ക് നാളെ പരലോകത്ത് ഉപകാരപ്പെടുകയുള്ളൂ. മോശമായ കൂട്ടുകെട്ടുകളൊക്കെ ഒഴിവാക്കുക.
ആറാമതായി കൊണ്ട് പറയുന്നത് അനാവശ്യമായുള്ള സംസാരം വർജിക്കുക, അതായത് ഒഴിവാക്കുക. നമ്മൾ സംസാരിക്കുമ്പോൾ വെറുതെ ഇരുന്ന് സംസാരിക്കാതെ അനാവശ്യ സംസാരങ്ങൾ ഒഴിവാക്കി ആവശ്യത്തിന് മാത്രം നമ്മുടെ നമ്മൾ സംസാരിക്കുക. ഏഴ്, അജ്ഞരിൽ നിന്ന് അകലുക. നമുക്കറിയാതെ നമുക്ക് പരിചയമില്ലാത്ത ആളുകളുമായി നാം അകലം പാലിക്കുക. എട്ട്, സഹവാസം അധികമാകാതിരിക്കുക. നമ്മൾ കൂട്ടുകൂടി നമ്മൾ കൂട്ടുകൂടി ഇരുന്ന് സംസാരിക്കുന്ന അങ്ങനെയുള്ള സംസാരങ്ങൾ പരമാവധി കുറക്കുക. ആവശ്യത്തിന് മാത്രം സഹവാസം ഉണ്ടാക്കുകയും ആവശ്യം കഴിഞ്ഞാൽ അത് ഒഴിവാക്കി ഒറ്റക്കിരുന്ന് അള്ളാഹുവിനോട് അള്ളാഹുവിനെ ആരാധിക്കുക. ഒമ്പത്, അനുവദിക്കപ്പെട്ട മാർഗത്തിലൂടെ മാത്രം ഭക്ഷണം ശേഖരിക്കുക. ആ തനിക്കർഹതപ്പെട്ടത് മാത്രം ഭക്ഷിക്കുകയും ചെയ്യുക. അതായത് ഹലാലായ ഭക്ഷണം മാത്രം കഴിക്കുക, ഹറാമായ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക.
ഈ പറഞ്ഞ ഒമ്പത് കാര്യങ്ങൾ നാം ജീവിതത്തിൽ പകർത്തുകയാണെങ്കിൽ അള്ളാഹു നമ്മുടെ ഹൃദയം അള്ളാഹു നന്നാക്കും. ആ ഹൃദയം നന്നായാൽ നാം രക്ഷപ്പെടും. അങ്ങനെ രക്ഷ രക്ഷപ്പെട്ടാൽ മാത്രമേ നമ്മുടെ അമലുകൾ അള്ളാഹു താല സ്വീകരിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ പറയപ്പെട്ട ഒമ്പത് കാര്യങ്ങൾ നാം ജീവിതത്തിൽ സൂക്ഷ്മതയോടുകൂടി പകർത്തുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.